ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിന്ന് കുറച്ച് ചക്കരപ്പുളി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എല്ലാവരും ഉണ്ടാക്കും, പല വിധത്തിലാണല്ലോ പലരും ഉണ്ടാക്കുക. അപ്പോൾ ഞാനിന്ന് എൻ്റെ ഒരു മോഡലിൽ ഞങ്ങൾക്ക് ചക്കരപ്പുളി ഉണ്ടാക്കൽ കാണിച്ചു തരാം. അതുണ്ടാക്കാനുള്ള കാരണം അതിൻ്റെ ബാക്കിൽ ഭയങ്കര ഒരു കഥയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഉണ്ടാക്കാൻ വിചാരിച്ചു, പെരുന്നാളല്ലേ എന്നും വിചാരിച്ചാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ പെരുന്നാൾ ഞങ്ങൾ ഒരു 8-9 പെരക്കാരും കൂടി ഒരു വീട്ടിലാണ് കേട്ടോ പെരുന്നാൾ കൂടുക. ഇവിടുത്തെ ഉപ്പാൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളും മരക്കളും പേരക്കുട്ടി മരക്കളും എല്ലാവരും കൂടി ഒരു വീട്ടിലാണ് എപ്പോഴും പെരുന്നാൾ ഉണ്ടാവുക. ഈ പ്രാവശ്യം ഒരു വീട്ടിലാണെങ്കിൽ അടുത്ത പ്രാവശ്യം വേറൊരു വീട്ടിൽ. അപ്പോൾ നല്ല സുഖമാണ്. സുഖം മാത്രമല്ല, എല്ലാവരും കൂടി ഒരുമിച്ച് നമുക്ക് കുറച്ച് സമയം ഇരുന്ന് വർത്തമാനം പറയാനുള്ള സമയം കിട്ടും. അല്ലെങ്കിൽ നമുക്ക് എന്ന് വെച്ചാൽ നമ്മളെ വീട്ടിലേക്കൊക്കെ ഓരും വരും, നമ്മൾ ഓലെ വീട്ടിലേക്കും പോകും. പക്ഷേ വീട്ടിലുള്ള വലിയ ആൾക്കാർ ഏണ്ടും പോവില്ല. കാരണം വെച്ചാൽ കുട്ടികൾ ഇവർ വരുന്ന സമയത്ത് അവർക്ക് മധുരം എന്തെങ്കിലും കൊടുക്കാൻ നമ്മൾ വീട്ടിൽ നമ്മൾ വലിയവർ പോയാൽ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ എല്ലാവരും വലിയവരും കുട്ടികളും എല്ലാവരും ഒരു വീട്ടിൽ ഒരുമിച്ച് കൂടുമ്പോൾ നമുക്ക് പിന്നെയുള്ള സമയം അവിടെ ഒരുമിച്ച് കൂട്ടി സംസാരിച്ച് ഫോട്ടോ എടുക്കലൊക്കെ നടക്കൂട്ടാ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നമ്മൾ കുറച്ചായിട്ട് ഇങ്ങനെ ചെയ്യൽ. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ ഇപ്പോൾ ഇവിടെ ചെയ്യൽ കേട്ടോ. എൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പാൻ്റെ അനിയന്മാരും ഇപ്പയും ഒരു 6 മക്കളാണ്. 2-3 അമ്മായികളുണ്ട്. പക്ഷെ അമ്മായികളൊക്കെ അവരവരെ വീട്ടിലല്ലേ ഉണ്ടാവുക പെരുന്നാളൊക്കെ ആകുമ്പോൾ. അതേമാതിരി ഇപ്പാൻ്റെ ഏട്ടൻ്റെയും അഞ്ചൻ്റെയും ഇപ്പം ഏട്ടന്മാരില്ല എൻ്റെ ഉപ്പാക്ക്, അനിയന്മാർ മക്കളും ഞങ്ങളൊക്കെ പറഞ്ഞാൽ നമ്മൾ കല്യാണം കഴിച്ച വീട്ടിലും ഉണ്ടാവുക. അപ്പോൾ അവിടെയുള്ള ആ മക്കളും അവരെ ഭാര്യമാരും അവരെ കുട്ടികളും കൂടി ഒരു വീട്ടിലാണ് കൂടട്ടോ. നല്ല സുഖമാണ്, സന്തോഷവുമാണ്. എല്ലാവരും കൂടി ഒരുമിച്ച് അപ്പോൾ കുറച്ച് സമയം നമുക്ക് സംസാരിച്ചിരിക്കാനും സമയം കിട്ടും. നമ്മൾ ഭക്ഷണമൊക്കെ ഓർഡർ ചെയ്തല്ലേ വരിക. അപ്പോൾ അന്ന് നമുക്ക് ഒരു ഫ്രീയുമാണ്. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ പെരുന്നാളുകൾക്കൊക്കെ വരിക. ഇപ്പോൾ ഇത് ഉണ്ടാക്കാനുള്ള കാരണം വെച്ചാൽ മരുമകൾ പ്രസവത്തിന് പോവാൻ പിന്നെ ഹോസ്പിറ്റലിലേക്ക് പോകാനിരിക്കണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ എല്ലാം സാധനങ്ങളും ഒക്കെ കുപ്പിയിലും കാര്യങ്ങളിലൊക്കെ നിറച്ച് റെഡിയാക്കി വെക്കുക. ആ മക്കളും ഇമ്മയും കാക്കിയൊക്കെ ഇവിടെ ഉണ്ടാവും. നമ്മൾ പ്രസവമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സ്ഥലത്തേക്കാണ് പോവുക. അപ്പം ഞാനും അവളെ ഉമ്മയൊക്കെ മാറി മാറി നിൽക്കൂട്ടോ. മകനെ ആൺകുട്ടികളും ഇവിടെ ഉണ്ടാകുമ്പോൾ നമുക്ക് സുഖമാണ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിചാരിച്ചിട്ടുള്ളത്. ഇനി പഠിച്ചോൻ എന്തൊക്കെയാണ് ഇതിൽ കണ്ടിക്കണമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഓരോ സാധനങ്ങളും സെറ്റാക്കി വെച്ചുകൊണ്ട് ക്ലീൻ ചെയ്തുകൊണ്ട് ഇന്നലെ രാത്രി നിന്ന സമയത്താണ് പുളി നമുക്ക് കുരുക്കുത്തിയിട്ടില്ല. ഈ പ്രാവശ്യം കൊണ്ടുവന്ന പുളി നമ്മൾ കുരുക്കുത്താത്ത പുളി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആരും ഇതൊക്കെ എടുത്ത് ഉപ്പിട്ട് വെച്ചു. കാരണം വെച്ചാൽ ഞാനത് അങ്ങനെ ചെയ്യലില്ല. അങ്ങനെ ചെയ്യാൻ കാരണം വെച്ചാൽ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് നോക്കും അതിൽ പീക്കളോ അതിൽ എന്തെങ്കിലും ജന്തുക്കളോ വരുന്നുണ്ടാന്ന്. അപ്പോൾ ഇങ്ങനത്തെ സമയത്ത് നമുക്ക് നോക്കാൻ പറ്റില്ല. പിന്നെ അതിൻ്റെ പിന്നെ ഇതൊക്കെ നമ്മളെ മൈൻഡിൽ നിന്ന് വിടും. അപ്പോൾ അതുകൊണ്ട് കാരണം കൊണ്ട് തന്നെ അതിൻ്റെ ആ നാരൊക്കെ കൂടി ഞാൻ ഇന്നലെ ഒരു പാത്രത്തിൽ നല്ലോണം കഴുകിയിട്ട് വെള്ളത്തിലിട്ട് വെച്ചിരുന്നു. ഇന്ന് രാവിലെ എണീച്ച് ഇതിൻ്റെ ശേഷം ഞാനത് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് അതിൻ്റെ പുളിയൊക്കെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് പിന്നെ നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കണ പുളിയത്തെ നാരും അതിൽ നിന്ന് കുറച്ച് പുളിയും കൂടി എടുത്തുകാണ്ടാണ് ഞാൻ അങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വള്ളിക്കെട്ട് നമ്മൾ മേനി ഒരുക്കണ ചൈരിത്തുപ്പ് പോലെ ഉണ്ട്. മേനി ഒരുക്കാൻ പറ്റുമെന്ന് അതും പറയാൻ പറ്റില്ല. ഏതായാലും നമ്മളെ വള്ളിക്കെട്ടും ഇതൊക്കെ എടുത്ത് വെച്ചിട്ട് നമ്മൾ ചക്കരപ്പുള്ളിൻ്റെ അവസ്ഥ എന്തായി നോക്കാം. അപ്പോൾ ഞാൻ ഈ പറയുന്ന സമയത്ത് ഞാൻ എന്തൊക്കെയാണ് അതിലിട്ടേക്കണെന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇനി കാണാത്തവർക്ക് വേണ്ടി ഞാൻ പറഞ്ഞുതരാം അതിലുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയെന്ന്. പിന്നെ ഈ പുളി ബാക്കി എങ്ങനെ വെച്ചേക്കണ്ടെന്നൊന്ന് ഞങ്ങൾക്ക് കാണിച്ചു തരട്ടാ. ഈ പിന്നെ വലിയ പാത്രത്തിൽ പറഞ്ഞാൽ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങൾ നമ്മൾ ഒരു കുറേശ്ശെ കുറേശ്ശായിട്ട് കൊണ്ടിരിക്കലില്ല. കൊണ്ടുവച്ചിട്ട് കുറേശ്ശെ കുപ്പിയിലിട്ട് വെച്ചിട്ട് ബാക്കി ഞാനിങ്ങനെ ഒരു വലിയൊരു പാത്രത്തിൽ അടച്ച് വെക്കുക ചെയ്യുക. അപ്പോൾ ഈ പ്രാവശ്യം പിന്നെ അതിലേക്കുള്ള സാധനങ്ങൾ സെറ്റാക്കി വെക്കുന്ന സമയത്താണ് ഇതിൽ കൊണ്ടുവന്ന പുളി ഉറയിൽ തന്നെ ഇരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അതൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ച് കൊടുക്കുക. അങ്ങനെ ഉപ്പും കൂടി വെതരിക്കാണ്ട് ഇട്ട് അടച്ച് വെക്കുക. നമ്മളെ പിന്നെ അതിൻ്റെ മുന്നേ കൊണ്ടുവന്ന പുളി കഴിഞ്ഞതിൻ്റെ ശേഷം ഇത് എടുക്കുക എന്നുള്ള നിലക്കാണ് ഇതിങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് മുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും കരിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി മാത്രമാണ് കേട്ടോ അതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളത് നമ്മളെ ചക്കരപ്പുളി ഉണ്ടാക്കണയിലേക്ക്. പിന്നെ നമ്മൾ തൂമ്പിച്ച് ഒഴിക്കണമെങ്കിൽ പിന്നെ അങ്ങനെ ഒഴിച്ച് കൊടുക്കും ചെയ്യുക. അപ്പോൾ എണ്ണ ഒഴിച്ച് ഇതൊക്കെ റെഡിയാക്കിയതിൻ്റെ ശേഷം നമ്മൾ ഓരോന്ന് ഓരോന്നായിട്ട് ഇട്ട് കൊടുത്തേക്കുകയാണ്. പിന്നെ ഉപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തു. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം മധുരം കുറച്ച് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഏതിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതിൻ്റെ കുറച്ച് മുന്നേയാണ് ഞാനത് ചേർത്ത് കൊടുത്തത്. അതുകൊണ്ടാണ് നിങ്ങളത് കാണാഞ്ഞത്. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന സാധനങ്ങളാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ അധികവും ഇങ്ങനെ പെട്ടിപ്പാലാണ് കേട്ടോ വാങ്ങൽ. ആ പെട്ടിപ്പാൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അതേപോലെ കാച്ചി വെക്കേണ്ട ആവശ്യമില്ല. പൊട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം. അതിലേക്ക് നമുക്ക് പുറത്ത് തന്നെ വെക്കാൻ പറ്റും. അത് ഞാനൊരു വീഡിയോ യൂട്യൂബ് ചാനലുണ്ട് ഇപ്പം പിന്നെ അവളെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമാണ് ഞാനിങ്ങനെ പെട്ടിപ്പാൽ വാങ്ങി വെക്കൽ തുടങ്ങിയിട്ടാ. സഹദിയ എൻ്റെ അനിയത്തി ഉണ്ടല്ലോ, അവളെ പേരെനിക്കിപ്പോൾ പറയാൻ കിട്ടണില്ല. ഞാനവളെ സ്ഥിരം പിന്നെ വീഡിയോ കാണുന്ന ആളാണ്. അതിൻ്റെ ശേഷമാണ് ഞാനിങ്ങനെ വെക്കൽ തുടങ്ങിയത്. അപ്പോൾ ഇതൊക്കെ റെഡിയാക്കി വെച്ചതിൻ്റെ ശേഷം ഈ കണ്ട വീഡിയോകളൊക്കെ ഞാൻ ചെയ്തല്ലോ. വീഡിയോ ഒക്കെ എടുത്ത് അത്രയും നേരം ഇത് വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ റാണി അതിൽ ഉപ്പുണ്ടാന്ന് നോക്കുകയാണ്. അപ്പോൾ ഉപ്പ് കുറച്ച് കുറവാണെന്ന് പറഞ്ഞപ്പോൾ നമ്മളൊന്ന് ഇട്ട് കൊടുത്തുട്ടോ. അപ്പോൾ ഞാൻ ഇതുവരേക്കും മുളക് ഇടാതെ നിന്നത് ഈ ഇതിലുള്ള മുളക് എത്രത്തോളം എരുണ്ടെന്ന് അറിയില്ല. അപ്പോൾ ഇത്രയും വെന്തിട്ടും മുളകിൻ്റെ എരിവൊന്നും പുറത്തേക്ക് വരാൻ മാത്രമുള്ള എരിവൊന്നുമില്ല. നിങ്ങൾ ഇതേപോലെ ചക്കരപ്പുളി ഉണ്ടാക്കണുണ്ട് എന്നുണ്ടെങ്കിൽ മുളക് നിങ്ങളെ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇതിലെന്താ വെച്ചാൽ നമ്മൾ ചെയ്യാൻ വിചാരിച്ചു കുറച്ച് ലൂസായിട്ടാണ്. അപ്പോൾ നമ്മൾ കറിയല്ല, ഈ ഇത് എടുക്കുന്ന സമയത്ത് ചക്കരപ്പുളി എടുക്കുന്ന സമയത്ത് കുറച്ച് എടുത്തിട്ട് അതിൽ ഒന്നോ രണ്ടോ മുളകും ചേർത്ത് അതൊരു സ്പൂൺ കൊണ്ട് ഉടച്ചിട്ട് നമുക്ക് കൂട്ടാൻ എടുക്കുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം. ഇനി എരിവ് ഇഷ്ടമില്ലാത്തവർക്കാണെങ്കിൽ അതിൻ്റെ വെള്ളം മാത്രമാണെങ്കിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിൽ ഉണക്കമുളക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് തന്നെ നമുക്കതിൽ കുറച്ച് ഉണക്ക മുന്തിരി അതേപോലെ ഈത്തപ്പഴം വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈത്തപ്പഴം ഞാൻ ഉണക്കമുന്തിരി ഇട്ട് കൊടുക്കുക. അപ്പോൾ റാണിക്ക് അതിന് വലിയൊരു താല്പര്യമില്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ മാണ്ടാച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെ വെന്ത് റെഡിയായി വരുമ്പോൾ ഒരുപാടൊന്നും ഉണ്ടാവില്ല, അധികം നമ്മൾ വിചാരിച്ച അത്രക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഈ ചട്ടിയിലിരുന്ന് വേവിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾക്ക് കടുകും കരിവേപ്പിൻ്റെ ഇലയും ഉണക്കമുളകും ഒക്കെ ഇട്ട് താളിക്കാനാണ് പരിപാടി എന്നുണ്ടെങ്കിൽ ഇത്രക്കും തോനെ ഉണക്കമുളക് അപ്പം ഇട്ട് കൊടുക്കണ്ട. ഉണക്കമുളക് ഇട്ട് കൊടുത്തത് എന്താ വെച്ചാൽ ഇതിൽ തീരെ എരിവില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഉണക്കമുളക് അപ്പം തന്നെ ഇട്ട് കൊടുക്കണത്. കാരണം വെച്ചാൽ അതും കൂടി ഒന്ന് വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വറുത്തിട്ടിട്ട് കൊടുത്താൽ മതിയായിരുന്നു. അപ്പം ഞാൻ ഇനി ഇതിൽ വറുക്കണില്ല. അതേപോലെ കായപ്പൊടി വേണം എന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കട്ടോ. അത് അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം. ഞാനിതിൽ കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടില്ല. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ 2 ദിവസം മുന്നേ ഉണ്ടാക്കി വെച്ചാലാണ് നമുക്ക് ചക്കരപ്പുളിക്ക് എരിവും ഉപ്പും പുളിയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റായി കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ചക്കരപ്പുളി ഉണ്ടാക്കിയത് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കണു. ഇന്ന് ഇങ്ങനെയാണ്. നിങ്ങൾ ആരെങ്കിലും വെറൈറ്റി ഉണ്ടാക്കലുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റിൽ എനിക്ക് അറിയിക്കട്ടോ. അതൊക്കെ എൻ്റെ വീഡിയോയിൽ കമൻറ്റിൽ നമ്മൾ എന്തെങ്കിലും ഒരു വെറൈറ്റി ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വേറെ ഓല് വേറെ ഏതെങ്കിലും കോലത്തിൽ ഉണ്ടാക്കലുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റിൽ എഴുതി അറിയിക്കലുണ്ടായിരുന്നു. ഞാൻ അതുപോലെ ചെയ്തിട്ട് വീഡിയോ ചെയ്യലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കി വെച്ച് 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ ചക്കരപ്പുളി ഇത്രക്കേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടില്ല, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയാണ് എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.